ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഷോപ്പിംഗ് വീഡിയോ പാർട്ട് 2 ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ഷോപ്പിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ബാക്കി വീഡിയോസ് പുറകെ വരുമെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയാണ് ഇത്. അപ്പം നമ്മൾ രമ്യ ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു മുണ്ടയ്ക്കൽ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇത്. അപ്പം ഞാൻ കരുതി നേരത്തെ അവർക്കങ്ങ് ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ എന്തെങ്കിലും സൈസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് റിട്ടേൺ കൊടുക്കാനായാലും അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് സമയം വേണമല്ലോ. സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതൊന്നും ഇടാനും എടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് നേരത്തെ എടുത്തു കൊടുക്കാമെന്നും കരുതി നമ്മൾ പോവാണേ. മാക്സ് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്, പിള്ളേർക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ലച്ചുവിനും പൊടിയാവിക്കും എല്ലാം വെസ്റ്റേൺ ഡ്രസ്സിനോടാണ് താല്പര്യം. അപ്പം അല്ലാത്ത ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ആദ്യം മാക്സ് ചെന്നു. സെക്കൻഡ് ഫ്ലോറിലാണ് കിഡ്സിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയാതെ തന്നെ നമുക്കറിയാം നമ്മളവിടെ പോകുന്നതായതുകൊണ്ട്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ലിഫ്റ്റ് നോക്കി നിന്നു. ലിഫ്റ്റ് അപ്പോൾ ഇച്ചിരി താമസമുള്ളതുകൊണ്ട് നമ്മളങ്ങ് സ്റ്റെയർ കയറാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാശിയാണെങ്കിൽ കുറച്ച് നേരം നിന്നു, വേണ്ടമ്മ സ്റ്റെപ്പ് കയറാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പറയും മോനെ നമുക്ക് സമയം പോവും, നമുക്ക് വേറെ കടയിൽ കയറണമെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ പെട്ടെന്ന് അങ്ങ് സ്റ്റെയർ കയറി അങ്ങ് മുകളിലോട്ടങ്ങ് പോയേ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഏട്ടനോട് പറഞ്ഞു ശ്രീമോനെ പിടിക്കണം, എനിക്കെങ്കിലേ സാവകാശം നോക്കിയെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ, പിന്നെ ചേച്ചിയെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുകയും വേണം. അങ്ങനെ പിന്നെ ഏട്ടനാണെങ്കിൽ ശ്രീമോനെ തറയിൽ നിർത്തി. അവനിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഈ നടക്കുന്നത് കൊണ്ടങ്ങ് തഴയിലങ്ങ് ഇറങ്ങും കേട്ടോ. അങ്ങനെ പിന്നെ കാശിയുടെ ചെരുപ്പ് പൊട്ടിയെന്ന് കാശി കാണിച്ചു തരുവാ. കാശിയാണെങ്കിൽ ചൊവ്വേന്നേരം നടക്കത്തില്ല, ഈ കാല് വളച്ച് വളച്ച് വെച്ചാൽ നടക്കുന്നത്. അതുകൊണ്ടാണ് അത് വേഗം പൊട്ടുകയും ചെയ്തത്. വാങ്ങിച്ചിട്ടിപ്പോൾ 2 മാസം തികച്ചായോന്ന് എനിക്കറിയാൻ വയ്യ ചെരുപ്പ് വാങ്ങിച്ചിട്ട്. അങ്ങനെ പിന്നെ എനിക്കിവിടെ വലിയ സെലക്ഷനൊന്നും തോന്നിയില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ടേ രണ്ട് ടോപ്പേ ഉള്ളായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ചേച്ചി ഒന്നും വീഡിയോ കോൾ ചെയ്തപ്പോൾ അവരെടുത്തതുമില്ല, അത് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. പൊടിവാവയുടേതും എനിക്ക് അത്ര ഭംഗി തോന്നിയില്ല. അപ്പോൾ എനിക്ക് ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നതായിരിക്കും, നല്ല തിരക്കായിരുന്നു നേരത്തെ അല്ല. ഇന്ന് വലിയ തിരക്കില്ലായിരുന്നെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ മാക്സിൽ നിന്ന് ഇറങ്ങി ആർക്കയിലോട്ടിങ്ങ് പോന്നു. എന്തൊക്കെ പറയാലും അവസാനം ആർക്കേ തന്നെ വന്ന് അവസാനിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആർക്കയിലെത്തി. അപ്പോൾ പിന്നെ എന്തോ ആദ്യം പിള്ളേർക്കുള്ളത് എടുത്തിട്ട് അമ്മയ്ക്കും അച്ഛനും ഉള്ളതെല്ലാം എടുക്കാമെന്ന് കരുതി. അപ്പം ആദ്യം അവിടെ ചെന്നപ്പോഴേ കിഡ്സിൻ്റേത് പറഞ്ഞുടനെ ഇവ ആൺപിള്ളേരായതുകൊണ്ട് തന്നെ അവരാദ്യം പറഞ്ഞത് തേർഡ് ഫ്ലോർ ആണെന്നാണ്. എനിക്കറിയാം സെക്കൻഡ് ഫ്ലോറാണ് പെങ്കൊച്ചും കൂടെ ഉള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ ലിഫ്റ്റിൽ കയറി മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ആ കാണിച്ചില്ലേ താഴെ ഒരു ഡ്രസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റ് ഗ്രീൻ കളറ്. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചു അതിന് എത്ര രൂപയാവുമായിരിക്കും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു 2500. അതിന് 3500 രൂപ ഉണ്ടായിരുന്നേ. വിസ്മയുടെ സാധനമാണ്. പക്ഷെ കണ്ടാൽ വലിയ ഇതൊന്നും ഇല്ലെങ്കിലും പക്ഷേ ക്വാളിറ്റി ഉള്ള തുണിയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്ര റേറ്റ് അതിന്. അങ്ങനെ പിന്നെ നമ്മൾ മേളിലോട്ടിങ്ങ് കയറിപ്പോന്നു. അപ്പോൾ ഞാൻ ആദ്യം ജീൻസിൻ്റെ സ്കേർട്ടാണ് നോക്കിയത്. എനിക്ക് ജീൻസിൻ്റെ സ്കേർട്ടും ഡെനിമിൻ്റെ പാൻറ്റൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ പിള്ളേരിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പെൺകൊച്ചുങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ആ ഒരു ടേസ്റ്റ് ഞാൻ ഇവളുമാരിൽ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ലച്ചുവിനും ഇങ്ങനെയുള്ളതിനോടൊക്കെയാണ് ഇഷ്ടമേ. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ വീഡിയോ കോൾ ഇതൊക്കെ കാണിച്ചു. അത് അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തായിരുന്നു ഒരു സ്കേർട്ട്. അങ്ങനെ ഞാനൊരു കൊച്ചിന് വെച്ച് നോക്കിയപ്പോൾ അത് മുട്ടിൻ്റെ മേളിൽ നിൽക്കും. ലച്ചുവിൻ്റെ അത്ര നീളമുള്ള ഒരാൾക്കാണ് വെച്ച് നോക്കിയത്. അങ്ങനെ പിന്നെ ഞാനതങ്ങ് വേണ്ടാന്ന് വെച്ചു. അവൾ ഓരോ ദിവസം കഴിയുന്തോറും നീളം വെച്ച് വരുവാ. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് ചെറുതാവും. അങ്ങനെ പിന്നെ ഞാൻ സ്കേർട്ട് മാറ്റിയിട്ട് ഞാൻ പാൻറ് എടുക്കാൻ പോയി. ബാഗി പാൻറ് എടുത്തു. എടുത്തു കഴിഞ്ഞ് ടോപ്പ് നോക്കിയപ്പോൾ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിള്ളേരുടെ സെക്ഷനിലെല്ലാം ഒരുമാതിരി ഇരുന്നു. എനിക്കൊന്നും ആ പാൻറ്റിനോട് ചേരുന്നതായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പൊടിവാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നു. പൊടിവാവയ്ക്ക് എടുക്കാൻ വന്നപ്പോൾ എല്ലാം peach, pink, light blue, white ഈ കളറിലുള്ള ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിൽ ആ പിങ്കാണ് എടുത്തത്. പൊടിവാവയ്ക്ക് ഉള്ളതും ഈ കളറൊക്കെ തന്നെ. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് കൊച്ചു പിള്ളേർക്കെല്ലാം അല്ലെങ്കിൽ ആ ഒരു കളറൊക്കെ വരത്തുള്ളൂ എന്ന്. ഈ ഫ്രോക്കും ഈ തിളക്കമുള്ളതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ചൊറിയും അവൾക്ക്. അപ്പം അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് അവൾക്ക് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് താഴെ ഞാൻ ചേച്ചിക്കും അമ്മയ്ക്കും ഉള്ളതൊക്കെ എടുത്തു. ലച്ചുവിനുള്ള ഒരു ക്രോപ്പ് ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഏട്ടൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ അതെല്ലാം എടുത്ത് ഞാനപ്പം പിന്നെ ഞാൻ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമായപ്പോഴാണ് ഞാൻ കാണുന്നത് ആ വീഡിയോസ് ഒന്നും ഏട്ടൻ എടുത്തിട്ടില്ലെന്നുള്ളത്. അപ്പോൾ ഈ കാശി ഓടുന്നതുകൊണ്ട് കാശിയുടെ പുറകെ നടക്കുമായിരുന്നു. അങ്ങനെ നമ്മളിങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും വാങ്ങിച്ചിട്ട് തിരിച്ച് വന്നപ്പോൾ മാടനടയിൽ നിന്നൊരു ജ്യൂസും ഒക്കെ കുടിച്ച് നമ്മളിങ്ങ് തിരിച്ച് വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക് ഈ ഡ്രസ്സ് നമ്മൾ അമ്മയ്ക്കും ചേച്ചിക്കും എല്ലാം കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.